Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. സംഘികൾക്കാവട്ടെ ഇത് വലിയ തിരിച്ചടിയുമാകും. തൊണ്ണൂറ് ശതമാനവും നമുക്ക് ഉറപ്പിക്കാം, പത്ത് ശതമാനം അവിടെ മാറ്റിവെക്കാം, ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചേക്കാം. ആ സന്തോഷ വാർത്ത ഇതാണ്: കേരളത്തിലേക്ക് അമിത്ഷാ വരുന്നില്ല മക്കളെ. കേരളത്തിന്റെ പ്രതിഷേധങ്ങളെ, പ്രക്ഷോഭങ്ങളെ, കേരളത്തിന്റെ മതേതര മുഖത്തെ ഭയന്നുകൊണ്ട് അമിത്ഷാ വരുന്നില്ല എന്ന റിപ്പോർട്ടാണ് ചില വൃത്തങ്ങളിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നുള്ളത്. സംസ്ഥാന സർക്കാർ അമിത്ഷാക്ക് കേരളത്തിൽ ഈ സമയം സുരക്ഷിതമല്ല എന്ന റിപ്പോർട്ട് കേന്ദ്രത്തിലേക്ക് അയക്കാൻ ഏകദേശം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അമിത്ഷായുടെ വരവിന് വലിയ തടസ്സമുണ്ടാകും എന്നുള്ള സൂചനകൾ ഈ മണിക്കൂറിൽ ലഭിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അമിത്ഷാ ഈ സമയത്തേക്ക് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ബി ജെ പിയുടെ ജനപിന്തുണയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ള ഒരു അഭിപ്രായം ബി ജെ പി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ലഭിക്കുമ്പോൾ, കേരളത്തെ ഭയന്നുകൊണ്ട് കേരളത്തിന്റെ പ്രതിഷേധ മുഖങ്ങളെ നേരിടാനുള്ള താക്കത്തില്ലാത്തത് കൊണ്ട് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ബി ജെ പിയുടെ പ്രമുഖനായ നേതാവ് അമിത്ഷാ കേരളത്തോട് ബായ് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേരളീയർ ആഘോഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഏകദേശം നാളെ അല്ലെങ്കിൽ മറ്റന്നാളിന്റെ അകത്ത് ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകും. എന്നാൽ പോലും നമ്മുടെ പ്രേക്ഷകർ ഈ വിഷയം ആഘോഷമാക്കിയെടുക്കുക. കാരണം യൂത്ത് ലീഗ് അടങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർ രംഗത്ത് വന്ന് ഇതിനെതിരെ ശബ്ദിക്കാൻ മുന്നോട്ട് വരുന്നു. ലക്ഷങ്ങളടങ്ങുന്ന ആളുകൾ അമിത്ഷയ്ക്ക് നേരെ വൻമതിൽ പണിയും. ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം അമിത്ഷയുടെ പിൻവാങ്ങൽ എന്നുള്ളത് തന്നെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അത് ഇടതുപക്ഷമായാലും കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും ഇതിനെതിരെ ശക്തമായ രീതിയിൽ, അതായത് ഞങ്ങളടക്കം പറഞ്ഞിട്ടുണ്ട് പിണറായി വിജയൻ സാറിനോട്, ഒരു കാരണവശാലും അമിത്ഷയെ കേരളത്തിലേക്ക് കൊണ്ടുവരരുത് എന്ന്. അപ്പോൾ പലരും പറഞ്ഞു ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. പക്ഷേ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് കേരളത്തിലെ ജനാധിപത്യത്തെയും ഇല്ലായ്മ ചെയ്യാൻ വരുന്ന ഒരാളോട് എന്ത് ജനാധിപത്യ മര്യാദയാണ് നമ്മൾ കാണിക്കേണ്ടത്? എന്തായാലും ഈ സന്തോഷ വാർത്ത എല്ലാവരിലേക്കും എത്തിക്കുക. അമിത്ഷാ കേരളത്തോട് നോ പറഞ്ഞിരിക്കുന്നു. ഇന്ന് നോ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ടേ വരികയുള്ളൂ. News desk publickerala.